നൂറ്റാണ്ടുകളായി പണ്ഡിതന്മാരെയും സാധാരണക്കാരെയും ഒരുപോലെ കുഴുക്കിയ ഒരു ബൈബിൾ രഹസ്യമുണ്ട്. പല പല പ്രവചനങ്ങൾ, പല പല സംഖ്യകൾ, ഇവയെല്ലാം ഒരൊറ്റ ചരടിൽ കോർക്കാൻ പറ്റുന്നൊരു തിയറിയുണ്ടെങ്കിലോ? ഇന്ന് നമ്മൾ അങ്ങനെയൊരു സാധ്യതയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്, ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച്, രണ്ടായിരത്തി മുന്നൂറ്. ബൈബിളിൽ പലയിടത്തായി ചിതറിക്കിടക്കുന്ന ഈ സംഖ്യകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും അല്ലേ? ഇവയ്ക്കെന്തെങ്കിലും പൊതുവായ അർത്ഥമുണ്ടോ? ഒരുപക്ഷെ നമ്മൾ കാണുന്നതിലും വലിയൊരു ചിത്രത്തിന്റെ ഭാഗങ്ങളാണോ ഇതെല്ലാം? ഈ പ്രവചനങ്ങളെല്ലാം ഒരുമിച്ച് ചേർത്ത് വെച്ചാൽ എന്ത് സംഭവിക്കും? ഒരു സിദ്ധാന്തം പറയുന്നത് ചിതറിക്കിടക്കുന്ന ഈ കഷ്ണങ്ങളെല്ലാം ഒരുമിച്ച് ചേർക്കാൻ ഒരൊറ്റ താക്കോൽ മതിയെന്നാണ്. ഒറ്റനോട്ടത്തിലൊരു ബന്ധവുമില്ലെന്ന് തോന്നുന്ന ഈ പ്രവചനങ്ങളെല്ലാം ഒരേ സമയരേഖയുടെ ഭാഗമാണെന്ന് വാദിക്കുന്ന ഒരു പ്രത്യേക വ്യാഖ്യാനം. നമുക്ക് അതിലേക്കൊന്ന് കടന്നു ചെല്ലാം. അപ്പോ ഭാഗമൊന്ന്, ഒരൊറ്റ ഏകീകൃത അനുമാനം. ഈ മുഴുവൻ സിദ്ധാന്തവും നിൽക്കുന്നത് ഒരൊറ്റ വാക്കിന്റെ വ്യാഖ്യാനത്തിലാണ്. ദാനിയേൽ ഒൻപത് ഇരുപത്തിയേഴിൽ സാധാരണയായി ആഴ്ചയുടെ മധ്യത്തിൽ എന്ന് പരിഭാഷപ്പെടുത്തുന്ന ഒരു ഭാഗം ഈ തിയറി അനുസരിച്ച് ആഴ്ചയുടെ ആദ്യ പകുതിയിൽ എന്ന് വായിക്കണം. ഇതൊരു ചെറിയ മാറ്റമായി തോന്നാം അല്ലേ? പക്ഷേ ഒരു കോമ്പസിന്റെ സൂചി ഒരു ഡിഗ്രി മാറിയാൽ യാത്രയുടെ അവസാനം കിലോമീറ്ററുകളുടെ വ്യത്യാസം വരുന്നതുപോലെ ഈ ഒരു മാറ്റം പ്രവചനങ്ങളുടെ മുഴുവൻ ടൈംലൈനിനെയും മാറ്റിമറിക്കുകയാണ്. അപ്പോ ഈ വ്യാഖ്യാനമനുസരിച്ച് ചരിത്രത്തിൽ ഒരു അവസാന ആഴ്ച വരാനുണ്ട്. അതായത് ഏഴ് വർഷം നീളുന്ന ഒരു കാലഘട്ടം. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ദിവസം. ഈ സിദ്ധാന്തത്തിന്റെ കേന്ദ്രബിന്ദു തന്നെ ഈ കാലയളവാണ്. ഇവിടെയാണ് ഈ തിയറി ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. രണ്ടായിരത്തി മുന്നൂറ് ദിവസത്തെ പ്രവചനവും ഈ പറഞ്ഞ അവസാന ആഴ്ചയും ഒരേ ദിവസം ഒരേ നിമിഷം ആരംഭിക്കുന്നു എന്നതാണ് ഇതിലെ പ്രധാന അനുമാനം. രണ്ട് വലിയ പ്രവചന ക്ലോക്കുകൾ ഒരുമിച്ച് ടിക്ക് ചെയ്യാൻ തുടങ്ങുന്നതുപോലെ ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ഭാഗം രണ്ട്, അന്ത്യകാലം അടയാളപ്പെടുത്തുന്നു. ആ ഒരൊറ്റ അനുമാനം വെച്ച് നോക്കുമ്പോൾ വളരെ വ്യക്തമായൊരു ടൈംലൈനാണ് നമുക്ക് കിട്ടുന്നത്. നോക്കൂ, എല്ലാം ഒന്നാം ദിവസം ഒരുമിച്ച് തുടങ്ങുന്നു. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ചാം ദിവസം ഒന്നാം പുനരുത്ഥാനം നടക്കുന്നു. രണ്ടായിരത്തി മുന്നൂറാം ദിവസം വിശുദ്ധ മന്ദിരം ശുദ്ധീകരിക്കപ്പെടുന്നു. ഒടുവിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതാം ദിവസം എഴുപത് ആഴ്ചകളുടെ പ്രവചനം പൂർത്തിയാകുന്നു. എല്ലാം കൃത്യമായി അടുക്കി വെച്ചിരിക്കുന്നതുപോലെ. ഇനി നമുക്ക് ഈ അവസാന ഘട്ടത്തെ നാല് പ്രധാന ഘട്ടങ്ങളായിട്ടൊന്ന് നോക്കാം. ഓരോ ഘട്ടത്തിനും അതിന്റേതായ പ്രാധാന്യവും കൃത്യമായ ദൈർഘ്യവുമുണ്ട് ഈ സിദ്ധാന്തത്തിൽ. ഈ ടൈംലൈനിലെ ഒരു നിർണായക ദിവസമാണ് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ചാം ദിവസം. കാരണം ഈ തിയറി അനുസരിച്ച് ഇതാണ് ഒന്നാം പുനരുത്ഥാനം നടക്കുന്ന അനുഗ്രഹീത സംഭവം. ഇതൊരു വലിയ വഴിത്തിരിവാണ്. പുനരുത്ഥാനത്തോടെ എല്ലാം അവസാനിക്കുന്നില്ല. അതിനുശേഷം തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഏഴ് മഹാമാരികളുടെ ഒരു കാലഘട്ടം ആരംഭിക്കുമെന്നാണ് ഈ സിദ്ധാന്തം പറയുന്നത്. പിന്നെ വരുന്നത് അവസാനത്തെ ഇരുന്നൂറ്റി ഇരുപത് ദിവസങ്ങളാണ്. ഈ കാലയളവ് അന്തിമ വിധികളുടേതാണെന്നാണ് ഈ വ്യാഖ്യാനം പറയുന്നത്. ബാബിലോണിന്റെ പതനം മുതൽ സാത്താന്റെ തടവ് വരെ എല്ലാത്തിനും ഒരു അന്ത്യം കുറിക്കുന്ന നാളുകൾ.
അടുത്തത് ഭാഗം മൂന്ന്, രണ്ട് ആലയങ്ങൾ ഒരേ സത്യം. ഈ സിദ്ധാന്തത്തിന്റെ കാതലായ ഒരു ആശയമാണിത്. അതായത് രണ്ട് വിശുദ്ധ മന്ദിരങ്ങളുണ്ട്. ഒന്ന് ഭൂമിയിൽ മനുഷ്യർ നിർമ്മിച്ച അശുദ്ധമാക്കപ്പെടുന്ന ഒരു കൽക്കൂമ്പാരം. എന്നാൽ മറ്റൊന്ന് സ്വർഗത്തിൽ ദൈവീകമായ ഒടുവിൽ ശുദ്ധീകരിക്കപ്പെടുന്ന യഥാർത്ഥ വിശുദ്ധ മന്ദിരം. ഒന്ന് നശ്വരമായ പ്രതീകം, മറ്റൊന്ന് അനശ്വരമായ സത്യം. ഈ ആശയം ആ സിദ്ധാന്തം തന്നെ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. അശുദ്ധമാക്കപ്പെടുന്നത് ഭൗതികമായ ആലയമാണ്, എന്നാൽ ശുദ്ധീകരിക്കപ്പെടുന്നത് യഥാർത്ഥ വിശുദ്ധ മന്ദിരമാണ്. ഈയൊരു വ്യത്യാസം മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇനി നാലാമത്തെ ഭാഗം, ആത്യന്തികമായ സാധൂകരണം. അപ്പോ ഇത്രയും സങ്കീർണമായ ഈ പ്രവചനങ്ങളുടെയെല്ലാം അവസാന ലക്ഷ്യം എന്താണ്? ദാനിയേലിന്റെ പുസ്തകമനുസരിച്ച് അതിന്റെ ലക്ഷ്യം ഇതാണ്: പാപത്തിന് അറുതി വരുത്തുക, നിത്യമായ നീതി സ്ഥാപിക്കുക, എല്ലാ പ്രവചനങ്ങൾക്കും പൂർത്തീകരണം നൽകുക. ഒരു സമ്പൂർണമായ പരിഹാരം തന്നെ. അതുകൊണ്ട് ഈ തിയറി മുന്നോട്ട് വെക്കുന്നത് കേവലം നാശത്തിന്റെ ഒരു സമയരേഖയല്ല, മറിച്ച് എല്ലാ സംഘർഷങ്ങളും പരിഹരിച്ച് എല്ലാം പുനഃസ്ഥാപിച്ച് ഒരു പുതിയ തുടക്കത്തിലേക്ക് നയിക്കുന്ന ഒരു വഴിയാണ്. ഇത് അവസാനത്തെക്കുറിച്ചല്ല, പുതിയൊരു പ്രഭാതത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോ നമ്മൾ തുടങ്ങിയ ഇടത്തേക്ക് തന്നെ തിരിച്ചു വരുന്നു. പുരാതനമായ ഒരൊറ്റ വാക്യത്തിന്റെ വ്യാഖ്യാനത്തിന് ഭാവിയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ എത്രത്തോളം മാറ്റിമറിക്കാൻ കഴിയും? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതൊരു വലിയ ചോദ്യം തന്നെയാണ്.